ഒന്ന് ഈഡൻ ഗാർഡൻസിലിട്ട് നിങ്ങളെ തീരുമാനാക്കലാണ്.
ഉം. ആര്?
Priyansh Arya, ഏ പിന്നെ Prabhsimran Singh, ഇവരൊക്കെ പോരെ.
ഉം. ഉം.
Stoinis, അയ്യര് എല്ലാവരും നല്ല ഉഷാർ തന്നെയാണ്.
ഉം. ഉം.
അയ്യരിപ്പോൾ ഒന്ന് രണ്ട് കളി അതാണല്ലേ ഇപ്പോൾ പറയാൻ വരണേ.
ആ. നിങ്ങളയ്യരും ഞങ്ങളയ്യരൊക്കെ ഒരേപോലെ തന്നെ ആണ്, പ്രശ്നമൊന്നുമില്ല.
അല്ലല്ല, നിങ്ങൾ അയ്യര് ഒരു കളിയിലേറ്റേ ആകായിട്ടുള്ളൂ.
അത് ആ,
ഞങ്ങൾ അയ്യര് തുടക്കത്തിലൊക്കെ നല്ല ഫോം വരുന്നത്.
അത് ഫോം ഔട്ടായി.
ഇപ്പൊ രണ്ട് മൂന്ന് കളികളൊന്നും മോശം ഒന്നുമില്ല.
അയ്യരൊക്കെ ഫോം ഔട്ടാണ്, ഔട്ടായി കഴിഞ്ഞു. അയ്യരുടെ കാലൊക്കെ കഴിഞ്ഞു ഇങ്ങള്.
ഞങ്ങൾക്ക് പത്ത് പോയിന്റ്, നിങ്ങൾക്ക് ആറ് പോയിന്റും, അതിൽ മാറ്റണ്ട.
ആ, അത് മാറ്റമൊന്നുമില്ല.
ആ അതാണ്.
പക്ഷെ ഞങ്ങളെ ക്യാപ്റ്റൻ ഉണ്ട്. ഏയ് എന്താ വളരെ വില വില വളരെ കുറവാണ്.
എന്ത് ക്യാപ്റ്റൻ എന്ത് കാട്ടണ്? ഒന്നും കാട്ടണില്ല. ആ ആ
പക്ഷെ ഉണ്ടല്ലോ ആ മുതൽ എന്താന്നാ
എന്നിട്ടെന്താ തോൽക്കുണ്ടല്ലോ ടീം.
തോൽവിയിൽ മൂപ്പര് ബാറ്റിങ് എന്തൊരു ഉഷാറാണേ.
പിന്നെത്താ ആ അവിടെ ബാറ്റ് ചെയ്ത് കളിച്ചവിടെ നിന്നോട്ടെ, കളി ടീം തോൽക്കുന്നുണ്ട്.
ആ ആ നിങ്ങളെത്തി ഞങ്ങൾ ജയിക്കുമല്ലോ, നിങ്ങളെത്താ.
ടീമെ ജയിപ്പിക്കാൻ പറ്റാത്ത എത്ത് ബാറ്റിംഗ് ആടോ, എന്തെത്ത് കളിയാണത്? ഏ ആ ഞങ്ങൾ ടീം ജയിക്കുന്നുണ്ട്, അതാണ് വ്യത്യാസം.
ആ അത് അത് ഞങ്ങൾ ഞങ്ങളെ ക്യാ വലിയ ജയമൊന്നുമില്ല.
ഞങ്ങളിപ്പോൾ കഴിഞ്ഞ കളി ഞങ്ങൾ തോറ്റു നോക്കണ്ട.
ആ ആ ഞങ്ങളും തോറ്റുകാണ്ട് തന്നെ വരുന്നത്, നിങ്ങളും തോറ്റുകാണ്ട വരുന്നുണ്ട്, വലിയ വ്യത്യാസമൊന്നുമില്ല.
ഞങ്ങൾ ആർ സി ബിനോട് കഴിഞ്ഞ കളി തോറ്റെങ്കിൽ ആയിക്കോട്ടെ, ആർ സി ബിനോട് കഴിഞ്ഞ കളി തോറ്റ കാര്യമില്ല പറഞ്ഞത്.
ആ ആ ആ ആ
അതിൻ്റെ മുമ്പത്തെ കളി ഞങ്ങൾ ആർ സി ബിനെ തോൽപ്പിച്ചിട്ടുണ്ട്. ഏഹ് അപ്പോൾ അവിടെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ തീരുമാനമാക്കിയിട്ടാണ് വരുന്നത്.
ആ ഉം. അതിന് മുമ്പത്തെ കാര്യങ്ങളൊന്നും പറയണ്ട.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിങ്ങളെ ഏയ് ഒന്നുമില്ല, ഞങ്ങൾ പത്ത് പോയിന്റ് ഞങ്ങൾക്ക് വ്യത്യാസമുണ്ട്.
ഞങ്ങളും ജയിച്ചിക്കണ്, നിങ്ങളും ജയിച്ചിക്കണ്, തോറ്റിക്കണൊക്കെ ആ അതൊന്നുമില്ല, വലിയ വ്യത്യാസമൊന്നുമില്ല. ആ
പത്ത് പോയിന്റും ആറ് പോയിന്റും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. രണ്ട് കളിൻ്റെ വ്യത്യാസമാണ്. ഇപ്പൊ ഈ കളി നിങ്ങൾ ജയിച്ചു തന്നെ കൂട്ടിക്കോളി, അത് ജയിക്കാൻ പോണില്ല വേറെ കാര്യം.
ആ ആ ആ ആ എത്താവൂല.
ഇനി ജയിച്ചു തന്നെ കൂട്ടിക്കോളി, എന്നാലും ഞങ്ങളൊപ്പം എത്തുമോ?
പിന്നെ ഒരു കളിയും കൂടെ ജയിച്ച ഞങ്ങളൊപ്പത്തിയില്ലേ, എത്താ അത് ഞങ്ങൾ എന്ത് ടീം?
എത്തൂല. എവിടെ നിങ്ങൾ നിങ്ങൾ ടീം കഴിഞ്ഞിക്കണേ, കഴിഞ്ഞ കൊല്ലത്തെ ടീമല്ലത് കഴിഞ്ഞിക്കണേ.
ആ ആ ആ മാ പകരം ആളില്ലേ, Gurbaz ഇല്ലേ?
ആ ക്വിന്റൺ ഡീകോക്ക് ഇതോ അങ്ങോട്ട് കിൻഡലടി Gurbaz ഇറങ്ങുന്നിട്ട് ഇതെടുത്താ Gurbaz, അതാ പറഞ്ഞേ.
ആ അത് ഒരു സമയം കൊടുക്കേ.
എന്ത് ആ സമയം കഴിക്കാൻ കൊടുക്കുമ്പോൾ തന്നെ കളി കഴിയും.
അടുത്ത ഒരു കളിയിൽ കളിച്ചിട്ടുള്ളൂ, ഒരു കളിയിൽ കളിച്ചിട്ടുള്ളൂ.
I P L കഴിഞ്ഞ് പെരി പോവും.
ആ ഇനി
അതാണ് I P L കഴിഞ്ഞ് പെരി പോവും. ഇത് കുറേ ബാറ്റ്സ്മാൻമാരുണ്ടെന്നൊക്കെ പറയും, മോയിൻ അലി ഒമ്പതാമൻ എന്നൊക്കെ പറയും. എന്നിട്ട് എന്താണ്, ഇതൊന്നും കളിച്ചണില്ല, ആരും കളിച്ചില്ല.
ആ എന്തേ
കുറേ പേരുണ്ട്, ഒരാളും കളിച്ചു ജയിക്കണില്ല.
എല്ലാരും എല്ലാരും കളിക്കുന്നുണ്ട്. എന്താ നരേന് ഭയങ്കര അടിയാണ്.
ആ എന്താ എന്നെങ്കിലും അടിച്ചു, എവിടെ അടിച്ചാണ്, എന്നെങ്കിലും അടിച്ചിക്കണം.
മൂപ്പ് അതെ ആ മൂപ്പരെ മൂപ്പരെ കൊണ്ട് അതേ ഉദ്ദേശിക്കണുള്ളൂ.
ഈ സീസണിൽ ഒരു കൺസിസ്റ്റൻസും ഇല്ലാത്തൊരു ടീമാണ് നിങ്ങൾ. ആ
അടിച്ചിക്കണ്ട് ലാഭം മാത്രമുള്ളൂ മൂപ്പരെ കൊണ്ട്.
ആ ഫുള്ള് നഷ്ടമാണ് ഇപ്പോൾ. കഴിഞ്ഞ കൊല്ലം ലാഭം ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം ഫുൾ നഷ്ടമാണ്.
എന്ത് നഷ്ടം? ഒന്നുമില്ല, ഫുൾ ലാഭം മാത്രം, ബോളിങ്ങും ബാറ്റിങ്ങും.
ഏ ആ ആ പേരും പറഞ്ഞ് മൂപ്പരിറക്കിയാണ്ട് ആ റിങ്കുവിനും ബാക്കിൽ വരുന്നവർക്കൊക്കെ ഓവർ കുറയാ, അതാണ് ഇപ്പൊ ഉണ്ടാകുന്നത്.
ആ
ഏഹ് വെങ്കടേഷ് അയ്യർക്ക് കോടികൾ കൊടുത്തതേ നഷ്ടമായി.
അതൊന്നുമില്ല. ഓ അത് ഞങ്ങൾ നഷ്ടമാണ്, ഞങ്ങൾ തീരുമാനിച്ചാണ്.
അത് പത്തിരുപത്തി മൂന്ന് കോടി ആ ഉറപ്പിച്ച്.
അത് തീരുമാനിച്ചാണ്. നിങ്ങൾ അയ്യരും നഷ്ടം തന്നെയാണ്.
ആവു ഞങ്ങൾ അയ്യർ നഷ്ടമല്ല, ഞങ്ങൾ അയ്യർ ഉള്ളതുകൊണ്ട് നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കപ്പുണ്ടായി. ഈ പ്രാവശ്യം ആ അയ്യർ ഇവിടെ കപ്പെടുക്കും, കാരണം ടീം ജയിക്കുകയാണ്.
ആ അത് വിചാരിച്ചു കാണ്ട മൂപ്പരെ കൊണ്ട് ഒരു കപ്പും ഉണ്ടാവില്ല.
ഇപ്പൊ ടീം നല്ല ഉഷാറാണെന്ന് പത്ത് പോയിന്റ് എന്നുള്ള വെറുതെ കിട്ടണല്ല.
ആ ഇത് ഇത് വേറെ, ഇത് കൊൽക്കത്തയിൽ വന്നുകൊണ്ടുള്ള ഇതുകൊണ്ടാണ് ജയിച്ചാണ് കഴിഞ്ഞ പ്രാവശ്യം.
എന്ത് കൊൽക്ക കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കൊൽക്കത്ത ടീമിലായതുകൊണ്ട് ജയിച്ചതെന്നാണോ?
ആ കൊൽക്കത്തയിൽ ഉണ്ടായതുകൊണ്ട് മാത്രം ജയിച്ചാണ്. ആ അല്ല
ആ അത് ഗംഭീർ ഉള്ളതുകൊണ്ട് നിങ്ങൾ അടിച്ചാണ്. ഗംഭീറും ഞങ്ങൾ അയ്യരും കൂടി ചേർന്നപ്പോൾ ഒരു ഉഷാറായി.
ആ അതൊന്നുമല്ല.
എന്നിട്ട് ആ അയ്യരെ നിങ്ങൾ ഒഴിവാക്കി.
നിങ്ങളെ എന്ത് എന്ത് പണി പ്രതികാ അതൊന്നും വീട്ടാൻ കഴിയൂല.
അതിനിന്ന് പണി തരും, അതിനിന്ന് അതിനിന്ന് പ്രതികാരം എന്ന് പറഞ്ഞ സാധനം ഇന്ന് വീട്ടും. ഏഹ് ഈഡൻ ഗാർഡൻസിലിട്ട് തന്നെ തീർക്കും.
അതൊക്കെ വേറെ ടീമുകളെ നോക്കിക്കോളി ഇതിനൊക്കെ.
അതിനുള്ള കളിക്കാർ ഇപ്പൊ അർഷ്ദീപ് സിംഗിനൊക്കെ നിങ്ങൾ തൊടുവോ? എവിടെ തൊടുന്നത്, എവിടെ തൊടുന്നത്?
എന്ത്
Shashank Singh ഇന്റെ അടി വേറെ വരാണ്ട്.
ഞങ്ങളെ റിങ്കുണ്ട്, മോയിനലി ഉണ്ട്, രഘുവൻഷി ഉണ്ട്.
ഏഹ് ഈ മോയിൻ അലി ഒന്നും കളിച്ചലേ ഇല്ല. കുറച്ച് ഏറെ ഏറിയിക്കാർ അതൊന്ന് തീരുമാനാക്കും.
രഘുവൻഷിന്റെ കാര്യമൊക്കെ എന്താ? ആ രഘുവൻഷി ഇല്ലേ? ആ പിന്നെതാ
രഘുവൻഷിയൊക്കെ ഒരു കളിയേറ്റാണ് ആ ചിങ്ങായിക്ക് അടിച്ചിക്കണത്. ഏഹ് ആ അതാണ് ഫോമായ ഫോമായാൽ പത്ത് കളിയായിട്ട് അയക്കണേ, പത്ത് പത്ത് കളിയായിട്ട് അയക്കണേ.
Russell ഒക്കെ ഫോമായാ പിന്നെ ഫോമായാല് ആ ഫോമായാലെന്ന് പറഞ്ഞ ഫോമാകും എന്നുള്ള പ്രതീക്ഷയാണ്. ഇത്രയും കാലങ്ങളായിട്ട് ഈ ടീമിന്റെ ഒപ്പല്ലേ, അപ്പൊ ഒരു വിശ്വാസമുണ്ട്.
എന്നിട്ട് ഇപ്പൊ ഫോമായാൽ നിങ്ങൾ ആ അതാണ് കാലാകാലമായിട്ട് ഇങ്ങനെ ടീമിനെ അങ്ങനെ മുടിപ്പിച്ച് ഇങ്ങനെ കൊണ്ടിടക്കുന്നുണ്ട്.
ആ ആ എന്ന് പഠിപ്പിച്ചോണ്ട് ആ
ഞാൻ അതാ വിചാരിക്കണേ, എന്തെന്നെയാണ് ഇയാളൊക്കെ സ്ഥിരമായിട്ട് ഇങ്ങനെ കൊണ്ടിടക്കുന്നുള്ളതാണ്.
ആ മൂപ്പരൊക്കെ അടി കൊണ്ടാലുണ്ടല്ലോ, കൊണ്ട കൊള്ളു.
വെസ്റ്റ് ഇൻഡീസ് തന്നെ ഇപ്പൊ ടീമിൽ എടുക്കില്ല. ഏഹ് കൊണ്ടാല് കൊള്ളൂല, കൊള്ളണില്ല, എറിഞ്ഞാലുണ്ടല്ലോ വിക്കറ്റ് ഉണ്ട് എടുക്കും, കൊള്ളില്ല, ഹെറിലും കൊള്ളലില്ല, ഒന്നിനും വെജാതായ ഒരു കൂട്ടം ആൾക്കാർ.
അത് അതിനുള്ള സൂചനകളൊക്കെ തന്നു തുടങ്ങിയാണ്, സൂചനകൾ തന്നു തുടങ്ങിയണേ. ആ ഞങ്ങള്
അതാണ് സത്യത്തിൽ നിങ്ങൾ ടീം.
എന്ത് ഈ I P എല്ലിൽ ചക്രവർത്തിനെ ആരെയും തൊട്ടിക്കണ അത് പറയും.
ആ ചക്രവർത്തിയെ തൊടണ്ട, ടീമിനെ തൊടുണ്ടല്ലോ, ടീമിനെ തൊടുണ്ടല്ലോ, റാണനും തൊടുണ്ട്, നല്ലോണം കിട്ടലുണ്ട്.
എന്ത് റാണല്ലേ, ഒരു തൊടലില്ല, മൂപ്പരൊക്കെ വിക്കറ്റ് എടുക്കും.
ആ എന്നിട്ട് നിങ്ങൾ ജയിച്ചാത്ത മൂപ്പര് വിക്കറ്റ് എടുക്കും, രഘുവൻശി അടിച്ചും മറ്റും ഇതൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ല, നിങ്ങൾ ജയിക്കില്ലല്ലോ. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഫുൾ ജയാണല്ലോ.
ഏതായാലും ഞങ്ങൾ സി എസ് കെന്റെ അതേപോലെ മോശമൊന്നുമല്ല, അത്ര മോശമൊന്നുമല്ല.
ആ ഞാൻ ഞാൻ അങ്ങോട്ട് എടുത്തോളി, അത് അത് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ആയിക്കോളി.
ആ ഞങ്ങൾ ജയിക്കണുണ്ട്.
ഞങ്ങളിതാ ഇങ്ങളെയും തോൽപ്പിച്ചു, ഞങ്ങൾ ഇങ്ങളെയും തോൽപ്പിച്ചു, പന്ത്രണ്ട് പോയിന്റോ അതിൻ്റെ അടുത്ത കളി ജയിക്കും. സ്കൂളായിട്ട് ഞങ്ങൾ പ്ലേ ഓഫ് കളിച്ചു. നിങ്ങളെ നിങ്ങളെ പരിപാടി ഇപ്പം എന്താ?
നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം.